നമസ്കാരം. പതിരും കതിരും. സഖാക്കളായ അമ്പലക്കള്ളന്മാരെ കോടതി റിമാൻഡ് ചെയ്ത് അകത്ത് വിട്ടപ്പോൾ DYFIക്കാരൻ്റെ പൊതിച്ചോറിനുള്ള അരി വെന്തില്ലായിരുന്നു. ഇവരുടെ സാംസ്കാരിക നായകനും സഖാവുമായ കുഞ്ഞഹമ്മദ് ഒരു പെണ്ണുകേസിൽ പ്രതിയായപ്പോഴും ഇവന്മാർ അരി വെന്തോ എന്ന് ഞെക്കി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിദേശിയുടെ പവിത്രമായ ജട്ടി വെട്ടിച്ചുരുക്കിയ കേസിൽ അണ്ടർവെയർ പ്രിൻസ് രാജു ശിക്ഷിക്കപ്പെട്ടപ്പോഴും അയാളെ അയോഗ്യനായപ്പോഴും DYFIയുടെ പൊതിച്ചോറ് ഊറ്റിയിട്ടില്ലായിരുന്നു. തന്ത്രി ജയിൽവാസത്തിന് പോകുമ്പോൾ DYFIയുടെ പൊതിച്ചോറ് പൊതിഞ്ഞു കെട്ടാൻ വൈകി. എന്തായാലും ഇന്ന് രാവിലെ DYFI അത് ദേശാഭിമാനിയിൽ പൊതിഞ്ഞു കെട്ടി. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഉച്ചയൂണിനായി ജയിലിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയായിരുന്നു. ഇന്നലെ വരെ ഈ ദ്രവിച്ച കമ്മ്യൂണിസത്തെ ന്യായീകരിച്ചവന്മാരൊക്കെ ജീവനും കൊണ്ട് സ്ഥലം വിടുകയാണ്. അവർക്കുള്ള ഉരുള കമ്മികൾ ഉരുട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടിമുടി ആപ്പിളകി അണ്ടകടാഹം വരെ ജീർണിച്ച് കടപുഴകാൻ കാത്തുനിൽക്കുന്ന ഈ ഉണങ്ങിയ കമ്മ്യൂണിസത്തിന് ജീവൻ വയ്ക്കാൻ കിട്ടിയ ഒന്നാന്തരം ഔഷധമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഗർഭം അഥവാ 3.0. മൂന്നാമത്തെ ഇരയുടെയും ദാമ്പത്യ പ്രശ്ന പരിഹാരത്തിനാണത്രേ FBയിലൂടെ പരിചയപ്പെട്ട രാഹുലിനെ സമീപിച്ചത്. ശത്രുദോഷം, മന്ത്രവാദം, ദാമ്പത്യ കലഹം എന്നിവയ്ക്ക് വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്നതായിരുന്നു ഒരു പതിവ്. കാനാടി മഠത്തിലെ ഏലസ് കെട്ടിയാൽ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്ന് കേട്ടിട്ടുണ്ട്. ദാമ്പത്യ പ്രശ്നം നേരിടുന്ന കേരളത്തിലെ യുവതികൾക്കെല്ലാം ഏലസ് ജപിച്ച് കെട്ടിക്കൊടുക്കാനെന്ന പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ പോകുന്നതിൻ്റെ ഗുട്ടൻസ് എന്താണോ ആവോ. കാളിദാസൻ്റെ രഘുവംശത്തിലെ അഗ്നിവർണ്ണനെ പോലെ രാജാവ് ഉത്തരവാദിത്തങ്ങൾ മറന്ന് മദിരാശിയിൽ അഭയം തേടിയ പോലെയുള്ള രാഹുലിൻ്റെ കഥകൾ കേട്ടാൽ ഒരപസർപ്പക നോവൽ വായിച്ച പ്രതീതിയാണ്. അലസിപ്പോയ ഭ്രൂണവും കാത്തുവെച്ചൊരു നിയമ പോരാട്ടത്തിന് ഒരു യുവതി കാത്തിരിക്കുന്നു. ഇതോർക്കുമ്പോൾ ആരാണ് ഞെട്ടിപ്പോകാത്തത്? കാലമടുത്തേ കാലനടുക്കൂ എന്ന പോലെ കൊടുക്കാനൊരു കാലം വരുമെന്ന് ഈ മൂന്നാമത്തെ ഇര എങ്ങനെ മനസ്സിലാക്കി? എന്തൊരു ദീർഘവീക്ഷണമാണ് അവർക്ക്. വിദേശത്ത് നിന്നും അയച്ച ഇമെയിലാണ് പുതിയ കേസിനും ആധാരം. വൈകാരിക നിമിഷങ്ങളും ബലാത്സംഗവും തിരിച്ചറിയാൻ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇപ്പോഴും കാത്തിരിക്കേണ്ടി വരുന്നത് വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. വരരുചി നക്ഷത്രവും തിഥിയും നോക്കി സന്താനങ്ങളെ ദാനം ചെയ്ത് പന്തിരുകുലമുണ്ടാക്കിയ പോലെ rahul mamkootathil നേരവും കാലവും നോക്കി യുവതികളെ ഗർഭവതികളാക്കിയെന്ന് കരുതാമോ? എന്തായാലും പൊതിച്ചോറ് പാർട്ടി ഉഷാറായിട്ടുണ്ട്. ക്യാപ്റ്റൻ്റെ മാജിക് സംഖ്യയായ 110 തികയ്ക്കാൻ ഇനി എത്ര ഗർഭക്കേസുകൾ ഉണ്ടാക്കിയാൽ പറ്റും?
കോൺഗ്രസ് പുറത്താക്കിയ ഒരുത്തൻ്റെ പേരിൽ ഇനി പരാതികൾ കുന്നുകൂടിയിട്ട് യാതൊരു കാര്യവുമില്ല. വേറെ ഗർഭദാതാക്കളെ നോക്കുന്നതായിരിക്കും CPM-ന് നല്ലത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കുന്ന കാര്യം പരിശോധിക്കുമെന്നാണ് സഭാനാഥൻ പ്രഖ്യാപിച്ചത്. അതെങ്ങനെയാണ് സാറേ? SIT കേസെടുത്താലുടൻ അയാൾ അയോഗ്യനാകുമോ? ജട്ടി രാജു 30 വർഷം കേസ് നടത്തിയതിനൊടുവിലാണ് അയാൾ ശിക്ഷിക്കപ്പെട്ടതും പുറത്തായതും. കോപ്പർ പത്മൻ SITയുടെ അന്വേഷണത്തിൽ 2 മാസമായി അകത്ത് കിടക്കുന്നു. എന്നിട്ടും പാർട്ടി പോലും അയാളെ പുറത്താക്കിയിട്ടില്ല. മുകേഷിൻ്റെ കേസിൽ കുറ്റപത്രമായി, എന്നിട്ട് പുറത്താക്കിയോ? അവിടെ ഒന്നുമില്ലാത്ത കാട്ടുനീതി ഇവിടെ എങ്ങനെ പറ്റും? ഏതോ കാവ്യനീതിയുടെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടാണ് DYFIക്കാർ രാഹുലിന് പൊതിച്ചോറ് നീട്ടുന്നത്. DYFI അനാശാസ്യക്കാരാണെന്ന് പണ്ടയാൾ പറഞ്ഞിരുന്നു. അല്ല സഖാക്കളെ, പിണറായി വിജയനെ ബലാത്സംഗ വകുപ്പിൻ്റെ ക്യാപ്റ്റനാക്കിയ പിരായിരി അപ്പുക്കുട്ടൻ എന്ന സരിൻ പൊതിച്ചോറ് കെട്ടാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ലേ? ഒരു ഭാഗത്ത് പൊതിച്ചോറ്, മറുഭാഗത്ത് കൊലച്ചോറ്. ഈ മട്ടിലല്ലേ നിങ്ങളുടെ അക്രമ രാഷ്ട്രീയം? പുതുവർഷത്തിൽ തൊട്ടതെല്ലാം പിഴച്ച പിണറായി സർക്കാരിന് ഒന്ന് ശ്വാസം അകത്തേക്കെടുക്കാൻ കിട്ടിയത് ഇപ്പോഴാണ്. ഇതിനിടയിൽ മന്ത്രി വീണ ജോർജ് ഒരു വലിയ പോസ്റ്റും കുത്തിപ്പൊക്കി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. ഗർഭം അലസിപ്പിക്കപ്പെട്ട പെണ്ണുങ്ങൾ പറയുകയാണത്രേ. ചാപിള്ളകൾക്ക് സ്വർഗമില്ലെന്ന് ഈ ആരോഗ്യമന്ത്രിയോട് ആരാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്? അവർ ദുരാത്മാക്കളായും പിശാചുക്കളായും ഈ സമൂഹത്തിങ്ങനെ കറങ്ങി നടക്കും. മുറ്റാപ്പിള്ളയെ ഗർഭത്തിൽ കൊല്ലും, മുഴുപിള്ളയാണെങ്കിലേറ്റത്തിൽ കൊല്ലും. മധ്യതിരുവിതാംകൂറിൻ്റെ പടയണിയിൽ ഇങ്ങനൊരു പാട്ടുണ്ടെന്ന് ഈ വീണ ജോർജിന് അറിയുമോ എന്തോ?